ആളല്ലേ കാലിന്?
പിന്നെ മോനിപ്പോ, എൻ്റെ ഒരു മോനിപ്പോ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യാണ്.
കിഡ്നിന്റെ പ്രശ്നമാണ്.
രണ്ട് കിഡ്നി ചുങ്ങിപ്പോവുകയാണ്. അതാണ് ഈ പ്രളയത്തിൽ ഒലിച്ചു പോയത്.
ഒക്കെ പോയി, കട പോയി, വീട് പോയി, അവിടെ ഒക്കെ പോയി.
ഫർണിച്ചർ നല്ല അൽഹംദുലില്ലാ അങ്ങനെ പോണ്. പക്ഷെ ഇതിനൊക്കെ എനിക്കൊരു വെളിച്ചം വേണം.
വെളിച്ചല്ലേ?
വെളിച്ചല്ല. ഞാനിപ്പോ വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോ, 6 മണിയുടെ മുമ്പ് ഇവിടുന്ന് പോകും.
പോവാണ്. ഹായ് സുഹൃത്തുക്കൾ, ഹാരിസ് കേട്ടോ, HarisTK Vythiri. ഞാൻ ഇപ്പൊ നിൽക്കണത് മേപ്പാടി ആണ്. മേപ്പാടി ചുണ്ട റോട്ടിലാണുള്ളത്. നമ്മളെ ഹുസൈൻ കാക്കാന്റെ കടയാണിത്. അപ്പൊ മൂപ്പര് പിന്നെ ചൂരൽമല അവിടെ വെള്ളപ്പൊക്കത്തിൽ എല്ലാം പോയതാണ്. അപ്പൊ സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമി ആയതുകൊണ്ട് അപ്പൊ സർക്കാരിൽ നിന്നൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ മൂപ്പരെ കടയിൽ ഇപ്പൊ ഞാൻ വന്നതാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും.
നിങ്ങളെ പേരെന്തിനൊക്കെ?
എൻ്റെ പേര് ഹുസൈൻ.
ഹുസൈൻ. വീട് എവിടെയായിരുന്നു?
വീട് ചൂരൽമല പാലത്തിന്റെ അടുത്തായിരുന്നു വീടും കടയും കൂടി. അപ്പൊ അതിന് മുമ്പേ ഞങ്ങൾ അവിടുന്ന് മാറിയതായിരുന്നു. അതിന്റെ ഒരു വർഷം മുമ്പ് ഞങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ കട അവിടെ ഉണ്ടായി. ഞാൻ അവിടെ കട തുറക്കേണ്ട എനിക്ക് ഇലക്ട്രോണിക്കിന്റെ പണിയായിരുന്നു.
അവിടെ കച്ചവടം കാര്യങ്ങളൊക്കെ? ഓക്കെ ഓക്കെ. നിങ്ങളെ ജീവിതമാർഗം അവിടെ?
ജീവിതമാർഗം അവിടെ. ഇവിടുന്ന് ഞാൻ അവിടെ പോകലായിരുന്നു. അപ്പൊ എന്റെ വീട്ടു സാധനങ്ങൾ.
അല്ല, ഇപ്പൊ എവിടെ താമസം നിലവിൽ?
ഇപ്പൊ കാപ്പംകൊല്ലി കല്ലായ്മൽ.
കല്ലായ്മൽ. അപ്പൊ ഒരു വർഷം മുമ്പ് നിങ്ങൾ അവിടുന്ന് മാറി?
അവിടുന്ന് മാറി. കാരണം ഇവിടെ പെട്രോൾ പമ്പിന്റെ ഓണർ വന്ന് കണ്ടപ്പോ ഭയങ്കര ഒരു ദയവ് തോന്നി, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയപ്പോ പിന്നെ അവിടുത്തെ വീട് വെച്ചു. പെട്രോൾ പമ്പിന്റെ ഓണർ യൂസുഫ് വീട് വെച്ചത്.
മാഷാ ഹോസ്പിറ്റലേ.
അപ്പൊ കണ്ടോ, അപ്പൊ ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് പോവുകയായിരുന്നു വണ്ടിക്ക്. അവിടെ പോയിട്ട് കട തുറന്ന് പ്രവർത്തിക്കായിരുന്നു. അതില് മറ്റേ ഇലക്ട്രോണിക് എന്ന് പറഞ്ഞ മിക്സി, റേഡിയോ, പിന്നെ ഇസ്തിരിപ്പെട്ടി, അങ്ങനത്തെ മറ്റേ എമർജൻസി ലാമ്പ് ഇതൊക്കെ നന്നാക്കണ പണിയായിരുന്നു. അതാണ് ഈ പ്രളയത്തിൽ ഒലിച്ചു പോയത്.
ഒക്കെ പോയി, കട പോയി, വീട് പോയി, അവിടെ ഒക്കെ പോയി.
ഒക്കെ പോയി. ഫർണിച്ചർ
നാശനഷ്ടങ്ങളൊക്കെ നല്ലോണം ഉണ്ടായി.
ഒക്കെ പോയി.
ഓക്കെ.
പിന്നെ പുറമ്പോക്കായതുകൊണ്ടാണ് ഞാൻ കുറച്ച് പുറകോട്ട് നിന്നത്. ഒന്നും
അത് സാരമില്ല, അതിപ്പോ ഒന്നല്ലേ വേറെ ഒന്നുണ്ടാവും ഇൻഷാ അല്ലാ.
ഇപ്പൊ ഇത് ഈ കട തമിഴ്നാട്ടുകാർ വെച്ചെന്നാണ്. ചെന്നൈ ആൾക്കാർ വെച്ചത്.
ഇത് കൊറേ തുടങ്ങിയിട്ട് ഈ കട?
ഇത് 5-6 മാസമായിട്ടുള്ളൂ.
5-6 മാസം. ഒരു വഴിയോര കച്ചവടം എന്നുള്ള നിലക്ക് ഇങ്ങനെ ഇരിക്കുക. ഒരു ഉപജീവന മാർഗം.
അങ്ങനെ അതെ, അത്രേ ഉള്ളൂ. പെണ്ണുങ്ങൾക്ക് ഒരു കാലിനും സ്വാധീനമില്ല.
അള്ളാ, എന്താ സ്വാധീനമല്ല.
അതെ.
നിങ്ങൾ ജന്മന എങ്ങനെയാണോ?
ജന്മന അങ്ങനെ.
സ്വാധീനമില്ലാത്ത ആളല്ലേ കാലിന്?
പിന്നെ മോനിപ്പോ, എൻ്റെ ഒരു മോനിപ്പോ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യാണ്. മോന് വെള്ളി, തിങ്കൾ, ബുധൻ ഇങ്ങനെ 3 ദിവസം ഡയാലിസിസ്.
കിഡ്നിന്റെ പ്രശ്നമാണ്.
രണ്ട് കിഡ്നി ചുങ്ങിപ്പോവുകയാണ്.
ചുങ്ങിപ്പോവാ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാല് ഒരുപാട് ജീവിതങ്ങളും ജീവിത അനുഭവങ്ങളുള്ള നമ്മൾ ഹുസൈൻ ഖാനെ പോലുള്ള ആളുകള്, ഹുസൈൻ ഖാക്ക് സ്വാധീനമില്ല, കാലിന് സ്വാധീനമില്ല. ഹുസൈൻ ഖാന്റെ വൈഫിന് ഇതേപോലെ ഒരു കാലിന് സ്വാധീനമില്ല. ഇപ്പൊ ദാ മകന് 2 കിഡ്നി പോയിട്ട് ആഴ്ചയിൽ 3ഓളം ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയാണ്. ഇതുപോലുള്ള ആളുകളെയാണ് നമ്മളെല്ലാം ചേർത്ത് പിടിക്കേണ്ടത് എന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് കണ്ടതിന് സന്തോഷം. അസ്സലാമു അലൈക്കും.
വേറെന്തൊക്കെ വർത്താനം?
വർത്താനൊക്കെ നല്ല അൽഹംദുലില്ലാ അങ്ങനെ പോണ്. പക്ഷെ ഇതിനൊക്കെ എനിക്കൊരു വെളിച്ചം വേണം.
വെളിച്ചല്ലേ?
വെളിച്ചല്ല. ഞാനിപ്പോ വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോ, 6 മണിയുടെ മുമ്പ് ഇവിടുന്ന് പോകും.
പോവാണല്ലേ? ഇപ്പൊ എവിടെ താമസം ഇപ്പൊ?
ഞാൻ പറഞ്ഞ കാപ്പംകൊല്ലി കല്ലായ്മല്.
തന്നെ. വീട്ടില് വീട് പോയില്ലേ നിങ്ങളെ?
വീട് ഇവിടുത്തെ വീടും
അവിടെ താമസിക്കുമ്പോഴുള്ള വീടാ പോയത്?
അല്ല, അവിടുന്ന് ഞങ്ങൾ മുമ്പേ മാറിയെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഇവിടുന്ന് ഞാൻ അവിടെ കട തുറക്കാൻ പോവുകയായിരുന്നു. അതാണ് പോയത്.
അതിന് മുമ്പ് മാറിയില്ലേ? അപ്പൊ കട ഒക്കെ പോയി.
കട എല്ലാം പോയി, സാധനങ്ങളൊക്കെ പോയി.
ഇതിപ്പോ എന്നിട്ട് ആര് വെച്ചെന്നാ?
ഇത് തമിഴ്നാട്ടുകാര്.
തമിഴ്നാട്ടുകാർ സഹായിച്ചല്ലേ?
സഹായിച്ചാണ്.
അപ്പൊ ഇനി ഇത് ലൈറ്റും കൂടി നിങ്ങൾക്ക് ഒരു 7:30 8 മണി വരെ കച്ചവടം ചെയ്യല്ലേ?
ഒരു വെളിച്ചം വേണം, വെളിച്ചല്ല, അതുകൊണ്ടാണ് ഇടങ്ങറ്.
സോളാർ ലൈറ്റോ?
സോളാർ ലൈറ്റ് കുറച്ച് വില കൂടിയ ഇൻവെർട്ടർ ആണെങ്കിൽ എനിക്ക് റിപ്പയറിങ്ങിന്റെ പണി ഇവിടെ ചെയ്യാം.
ഇലക്ട്രിക്കിന്റെ സാധനങ്ങൾ റിപ്പയറിംഗ് ഉണ്ടല്ലേ?
ചെയ്യാം.
ഇൻഷാല്ല ഈ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ നിങ്ങളെ സഹായിക്കും ഇൻഷാല്ല. നമ്പർ പിന്നെ കൊടുക്കാം, നിങ്ങളെ നമ്പർ ഈ വീഡിയോന്റെ താഴെ കൊടുക്കാം. ഇൻഷാല്ല ഒക്കെ ശരിയാവും കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ മേപ്പാടി പോയി വരുന്ന വഴിക്ക് ഈ മേപ്പാടിയിൽ നിന്ന് ചുണ്ടഭാഗത്തേക്ക് വരുമ്പോൾ ഒരു അര കിലോമീറ്റർ, ഒരു കിലോമീറ്ററിന്റെ അടുത്ത്, 1 കിലോമീറ്റർ കഷ്ടി ഉണ്ടാവും. അപ്പോൾ ഇടത്തെ സൈഡിൽ ഗുംട്ടിക്കട കണ്ടു. ഹുസൈൻക്ക് അങ്ങനെ സ്റ്റൂളിൽ ഇരിക്കണമെന്ന് കണ്ടപ്പോൾ ഞങ്ങളിവിടെ നിർത്തിയതാട്ടോ. മൂപ്പരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, മൂപ്പര് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ, രണ്ടാമത് റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആൾക്കാരൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, മൂപ്പർക്ക് കാലിന് സ്വാധീനമില്ലാത്തതുകൊണ്ട് ഹൈറ്റ് ഇല്ലല്ലോ, അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് സ്റ്റൂളിട്ട് ഇങ്ങനെ പുറത്തിരിക്കുമ്പോഴാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ അതിനെപ്പറ്റി മൂപ്പരിങ്ങനെ പറയാണ്. അപ്പോൾ ഇവരെ വൈഫിനും സുഖമില്ല, മോനാണെങ്കിൽ കിഡ്നി രണ്ടും നഷ്ടപ്പെട്ടു. ഈ കഴിഞ്ഞ വർഷം 2024-ലുള്ള പ്രളയത്തിൽ വീടും കടകളെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങളെപ്പോലത്തെ നല്ല മനസ്സിന് ഉടമകൾ ഇദ്ദേഹത്തെ സഹായിക്കുമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ ചെയ്യട്ടെ ഞാൻ. അപ്പോൾ മൂപ്പര് ഈ റോഡിന്റെ സൈഡിൽ തന്നെ ഒരു പെട്ടിക്കട കാണാം. ഇതാ ഇത് പേര് എഴുതിയിട്ടുണ്ട്, ചൂരൽമല പീടിക എന്ന് എഴുതിയൊരു കട കാണാം. അപ്പോൾ ഹുസൈൻ കാക്ക് ഇപ്പോൾ കാര്യമായിട്ട് വേണ്ടത് കടയിലേക്ക് സാധനങ്ങളൊന്നല്ല, ഒരു ലൈറ്റിന്റെ സംവിധാനമാണ് വേണ്ടത്. അപ്പോൾ നല്ലവരായ ആളുകൾ സഹായിക്കുന്ന പൈസ ഒരു കൂട്ടി വെച്ചിട്ടൊരു സോളാറോ എന്തെങ്കിലും ലൈറ്റ് വാങ്ങിയാൽ മൂപ്പർക്ക് ഒരു 6, 6:30 വരെ ഇവിടെ കച്ചവടം ചെയ്യാലോ. മറ്റേത് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടിക്കൂലി ഓട്ടോറിക്ഷ കൂലി ഒക്കണമെങ്കിൽ ഒരു 6, 6:30, 7 മണി വരെ 8 മണി വരെയൊക്കെ കച്ചവടം ചെയ്താലേ നടക്കുള്ളൂ എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ മൂപ്പര് തന്നെ എഴുതി തന്നൊരു ഷീട്ടാണിത്. അപ്പോൾ ആ ഷീറ്റിന്റെ അതേപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ QR code ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ് ഇതിന് മുമ്പ് ആരോ വീഡിയോ ചെയ്തിട്ട് മൂപ്പര് കടയിലേക്ക് സാധനങ്ങളൊക്കെ ഇറക്കിയത്. അന്ന് പിന്നെ പ്രളയം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും സഹായങ്ങൾ നടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് പിന്നെ വല്ലാതെ ആരും ചോദിച്ചിട്ടുമില്ല, ആരും പിന്നെ അധികം കൊടുത്തിട്ടുമില്ല. ഈ ഒരു ലൈറ്റിന്റെ കാര്യമാണ്. മൂപ്പര് ഈ സോളാറിന്റെ മെഷീൻ വർക്ക് ചെയ്യണമെങ്കിലൊക്കെ, സോൾഡറിങ് മെഷീനൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ സോളാർ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.